അദ്ദേഹം എഴുതിയ ഭാരതീയ ചിന്ത ഇന്ത്യൻ തത്വചിന്തയെ തന്നെ വിശകലനം ചെയ്യുന്ന ഉദാത്തമായ ഒരു കൃതിയാണ്. മാർക്സിന്റെ ധാർമ്മിക മൂല്യങ്ങൾ അത് ലോകമെമ്പാടും ഇന്നും കൊടിയ ചർച്ചയിൽ നിലനിൽക്കുകയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ തന്നെ മാർക്സിസത്തിന്റെ ധാർമ്മിക മൂല്യങ്ങൾ വ്യക്തമാക്കുന്ന ധാർമ്മിക മൂല്യങ്ങൾ എന്ന ഗ്രന്ഥം അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആദ്യമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതും കെ ദാമോദരനാണ്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന ഹെഡ്ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു പ്രസ്സിലും അച്ചടിക്കപ്പെടില്ല എന്ന് ധരിച്ചുകൊണ്ട് സമഷ്ടിവാദ വിജ്ഞാപനം എന്ന ഹെഡ്ലൈനിൽ മാർക്സിന്റെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മലയാളികൾക്ക് കെ ദാമോദരൻ സമർപ്പിക്കുകയുണ്ടായി. ഒരുപാട് വലിയ പദവികൾക്കൊന്നും കെ ദാമോദരൻ ശ്രമിച്ചിട്ടുമില്ല, അത് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രാജ്യസഭയിൽ അദ്ദേഹത്തിന് അംഗത്വം ലഭിച്ചു എന്നതൊഴിച്ചാൽ മറ്റ് യാതൊരു അധികാര കേന്ദ്രങ്ങൾക്കും അർഹനാവാതെ കെ ദാമോദരൻ അങ്ങനെ അവഗണിക്കപ്പെട്ട് തന്നെ അവഗണിക്കപ്പെട്ട് തന്നെ കിടന്നിരുന്നു എങ്കിൽ അതിന് ഏക കാരണം സത്യസന്ധമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വൈകാരിക നിലപാടുകൾ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സോവിയറ്റ് യൂണിയൻ ഹംഗറിയിൽ നടത്തിയ അധിനിവേശത്തെ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് സി അച്യുതമേനോൻ രാജിവെച്ചപ്പോൾ അദ്ദേഹത്തെ അനുനയിപ്പിച്ച് തിരികെ കൊണ്ടുവന്ന് സോവിയറ്റ് യൂണിയന്റെ ഹംഗറി അധിനിവേശത്തെ ന്യായീകരിച്ചുകൊണ്ട് പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്ത കെ ദാമോദരൻ അന്നത്തെ തന്റെ തെറ്റുകൾ മനസ്സിലാക്കി പിൽക്കാലത്ത് ചെക്കോസ്ലോവാക്യയിലെ സോവിയറ്റ് യൂണിയന്റെ അധിനിവേശത്തെ തുറന്ന് വിമർശിച്ച് അതിനെതിരെയും പുസ്തകമെഴുതി. അത് പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അന്ന് സി പി ഐയുടെ നാഷണൽ കൗൺസിലിൽ നിന്നും കെ ദാമോദരൻ പുറത്താക്കപ്പെടുകയുണ്ടായി. കെ ദാമോദരൻ എന്ന പുരോഗമനവാദിയെ പാർട്ടി പിന്നീട് തഴയുകയായിരുന്നു. എന്നാൽ ആ കാരണം കൊണ്ട് ഒരിക്കലും കെ ദാമോദരൻ എന്ന വ്യക്തി മലയാളികളുടെ മനസ്സിൽ വിസ്മൃതിയിലാണ്ടുപോകാൻ ഇടവരരുത്. ആ ജീവിതം വ്യക്തിപരമായി പരാജയപ്പെട്ട് മണ്ണടിയുമ്പോൾ നമുക്കായി ആ മഹനീയ ജീവിതം അദ്ദേഹം ഉഴിഞ്ഞു വെച്ചിരുന്നു എന്ന കാര്യം ഒരിക്കലും മറന്നുകൂടാ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ രണ്ടാം ലോക മഹായുദ്ധം ആദ്യം സാമ്രാജ്യത്വ യുദ്ധമെന്നും പിന്നീട് അതിനെ ജനകീയ യുദ്ധമാണ് എന്നും വിശേഷിപ്പിച്ച പാർട്ടിയുടെ നിലപാടിനെതിരെ അതിതീവ്രമായ വിമർശനങ്ങളാണ് കെ ദാമോദരന്റെ പക്ഷത്തു നിന്നും ഉണ്ടായത്.